കന്നിക്കലവറ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ക്ഷേത്രത്തിൽ perumkaliyattam എന്ന് പറഞ്ഞാൽ തന്നെ നാനാജാതി മതസ്ഥർക്കും ഭക്ഷണം വിളമ്പിക്കൊണ്ടുള്ള ഒരു ഉത്സവമാണ്. അത് പാകം ചെയ്യാനുള്ള സ്ഥലമാണ് ഈ കന്നിക്കലവറയും ഭക്ഷണശാലയും. വരച്ചു വെക്കൽ കഴിഞ്ഞാൽ പിന്നെ കലവറക്കാർക്കല്ലാതെ മറ്റുള്ളവർക്ക് അതിനകത്ത് പ്രവേശിക്കാൻ അനുവാദമില്ല. ഉള്ളിൽ കയറിയവർ പുറത്തിറങ്ങൽ എന്ന് പറഞ്ഞാൽ കുളിക്കാനും ക്ഷേത്രപ്രദക്ഷിണം ചെയ്യാനും മാത്രമല്ലാതെ മറ്റു പുറത്തിറങ്ങിക്കൂടാ. നാലാം കളിയാട്ട ദിവസം രാത്രി സന്ധ്യയ്ക്ക് ശേഷം trikaripur ചക്രവാണി അമ്പലത്തിൽ പോയി കുളിച്ച് അവിടുന്ന് കലശം കുളിച്ചിട്ട് ഇവിടെ വന്ന് ഇവിടുന്ന് കുറിയും വാങ്ങിയിട്ടേ കയറാൻ പറ്റൂ. പുറത്തിറങ്ങൽ കരിയടിക്കലും കഴിഞ്ഞിട്ട് അവർക്ക് പുറത്ത് പോയിക്കോളൂ. theyyam കാണാൻ ചെറിയ ഓലേൻ്റെ ഗ്യാപ്പാക്കി അതിനുള്ളിൽ കണ്ടോളാം. ഈ കയറുന്നവരൊക്കെ അരിയിൽ പണിയോല എന്ന് പറയും, അതായത് തിരിയോല കെട്ടണം. പണ്ട് ശൗണ്ടീകനാണ് ഇത് ഏൽപ്പിച്ചു കൊടുത്തത്. ശൗണ്ടീകൻ എന്ന് പറഞ്ഞാൽ ചെത്തുകാരൻ, അത് തീയൻ. ഈ ചെത്താൻ പോകുന്നവർ, കള്ളി ചെത്താൻ പോകുന്നവരെല്ലാം അരിയിൽ കെട്ടുന്ന ഈ പണിയോലയുണ്ട്, അത് കെട്ടുന്നവർ ഏകദേശം 5 മുണ്ടികളിൽ നിന്നൊരു 200ഓളം ആൾക്കാരുണ്ടാവും. അവർ കലവറയിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അത് പുറത്തേക്ക് കൊടുത്താലേ വാങ്ങുന്നവരും കാണൂല, കൊടുക്കുന്നവരും കാണൂല. ഒരു ഉയരവിലെ തറയുണ്ടാക്കിയിട്ട് അതിനെ മറക്കും. ഈ അടിയിലേക്കൂടെ അത് ആ ഉരയിലെ മേലെയാണ് ചോറും കറിയും വെച്ച് കൊടുക്കുക. അപ്പുറത്തുള്ളവർ അതിൽ നിന്ന് കോരിയെടുത്തിട്ട് വിതരണം ചെയ്തോളും. ഈ കരിയടിക്കലെന്ന് പറഞ്ഞ ദിവസം 10-100 ചില്ലറ കോഴീനിറക്കും. അത് ഇവർ രാത്രി തന്നെ പാകം ചെയ്ത് അവർ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഈ കലവറ വിട്ടുകൊടുക്കൂ. കന്നിക്കലവറയിൽ ബുധനൂർ കൂലത്തുനിന്ന്, ചക്രവാണി ക്ഷേത്രത്തിൽ നിന്ന്, കണ്ണമംഗലം കഴകത്തു നിന്ന് എടുത്തു പിടിച്ച് വരും. നമ്മൾ തന്നെ പോയിട്ട് എടുക്കേണ്ടതാണ്. അത് ആ അമ്പലത്തിൽ തരും. ഭക്ഷണം പാകം ചെയ്യാനുള്ള വെള്ളം, അതായത് ഒരു പാനി വെള്ളയെ കൊണ്ടുവരും. കല്ല്, കയറ്, മറ്റ് ഭക്ഷ്യവസ്തുക്കളും, ഇതൊക്കെയാണ് നമ്മൾ കന്നിക്കലവറയിൽ ആദ്യമായി കയറ്റുക. നാലാം കളിയാട്ട ദിവസം അന്ന് ചന്ദ്രോദയം ഏറ്റ സമയമാണ് ഇത് കലവറയിലേക്ക് കയറ്റുന്നത്. കലവറയിൽ കയറ്റുമ്പം തന്നെ ഇവിടുത്തെ സ്ഥാനികന്മാർ വിളക്കും തളികെല്ലായിട്ടാണ് അതിനകത്ത് ദീപം വെക്കണം. ആ ദീപത്തിന് ഒരാൾ കെടാവിളക്കാവുന്നത്. ഈ 8 ദിവസവും അത് കത്തിക്കൊള്ളണം. അതിനകത്ത് ഒരാൾ കാവലിരിക്കുകയും ചെയ്യും. അടുപ്പ് 21 അടുപ്പുകളാണ്. പഴയകാലത്ത് 21 അടുപ്പുകൾ തെക്ക് നിന്ന് വടക്കോട്ടേക്കും 3 അടുപ്പുകൾ ആടുന്ന് ഇങ്ങോട്ടേക്കും. അത് കുഴിയടുപ്പാണ്. ഇപ്രാവശ്യം എല്ലാം 21 അടുപ്പും കുഴിയടുപ്പ് ആക്കി മാറ്റി.